Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി.
സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത കൃത്യമായി അനുവദിക്കാത്ത നടപടിക്കെതിരെ പട്ടാമ്പിയിൽ കെപിഎസ്ടിഎയുടെ പ്രതിഷേധം. പട്ടാമ്പി എഇഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കെപിഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ശ്രീജേഷ് സമരം ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ മേലിൽ അന്തിയുറങ്ങും, അതിന്റെ മേലിൽ അന്തിയുറങ്ങും, അതിന്റെ മേലിൽ അന്തിയുറങ്ങും.
സർക്കാർ ജീവനക്കാരുടെ 21% ക്ഷേമബത്ത കൃത്യമായി അനുവദിക്കാതെ കേവലം 2% മാത്രം മുൻകാല പ്രാബല്യം ഇല്ലാതെ അനുവദിച്ച സർക്കാരിന്റെ തെറ്റായ നടപടിയിൽ പ്രതിഷേധിച്ചാണ് കെപിഎസ്ടിഎ പട്ടാമ്പി ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി എഇഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മേലെ പട്ടാമ്പി സബ് ട്രഷറിയിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്.
കിട്ടാക്കനിയായി മാറുന്നു, കിട്ടാക്കനിയായി മാറുന്നു, കിട്ടാക്കനിയായി മാറുന്നു, കിട്ടാക്കനിയായി മാറുന്നു. ഡിഎ ഇല്ല, സറണ്ടർ ഇല്ല, ഡിഎ ഇല്ല, സറണ്ടർ ഇല്ല, ഡിഎ ഇല്ല, സറണ്ടർ ഇല്ല, ഡിഎ ഇല്ല, സറണ്ടർ ഇല്ല.
തുടർന്ന് എഇഒ ഓഫീസിൽ നടന്ന പ്രതിഷേധ ധർണ കെപിഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ശ്രീജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഞാനൊരു ആനുകൂല്യത്തെ കുറിച്ച് പറയാം. ചിലപ്പോൾ ജീവനക്കാരൻ മറന്നുപോയിണ്ടാവും. അതിന്റെ പേര് HBA എന്നാണ്. ഹൗസ് ബിൽഡിംഗ് അലവൻസ് എന്നാണ് അതിന്റെ പേര്. 2016 വരെ അത് കൃത്യമായി കിട്ടിയിരുന്നു. 2017-ൽ ഗവൺമെന്റ് അത് നിർത്തലാക്കി. നിർത്തലാക്കിയപ്പോൾ ഒരു വലിയ മുടന്തൻ ന്യായം പറഞ്ഞു, ഇത് നിർത്തലാക്കിയിട്ടില്ല, സംസ്ഥാന ജീവനക്കാർക്ക് അത് കിട്ടും. 20 ലക്ഷം രൂപ വരെയാണ് അതിന്റെ അഡ്വാൻസ് പരിധി. ബാങ്കിൽ നിന്ന് നിങ്ങൾക്കത് കിട്ടുമ്പോൾ 8 ശതമാനത്തിൽ വരുന്ന ഇൻട്രസ്റ്റ് സർക്കാർ അടയ്ക്കും. എല്ലാവർക്കും സന്തോഷമായി. എന്നാൽ 2018 മുതൽ ഈ കേരളത്തിലെ ഒരു സർക്കാർ ജീവനക്കാരനും HBA കിട്ടിയിട്ടില്ല. എന്താ കാരണം? ട്രഷറിയിൽ ഇതിന്റെ വായ്പയുമായി ബന്ധപ്പെട്ടിട്ട് വിശദാംശങ്ങൾ കൊടുക്കേണ്ട സോഫ്റ്റ്വെയർ അന്ന് മുതൽ 6 വർഷമായി കേടാണ്. 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ കാര്യം, 2019 മുതൽ 2021 ഫെബ്രുവരി മാസം വരെയുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശികൾ നാല് ഗഡുക്കളായി 2023 ഏപ്രിലും 2023 ഒക്ടോബറിലും 2024 ഏപ്രിലും 2024 ഒക്ടോബറിലും തരാമെന്ന് പറഞ്ഞു. 2023 ഏപ്രിലും 2023 ഒക്ടോബറിലും തരേണ്ടത് തന്നിട്ടില്ല. അത് റദ്ദ് ചെയ്തു. ഇനി 2024 കിട്ടുമോ? അപ്പൊ നമ്മുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക കിട്ടുന്നില്ല. മെഡിസെപ്പിന്റെ കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. നമ്മുടെ കയ്യിൽ നിന്ന് കൃത്യമായിട്ട് ഈ സർക്കാർ വിഹിതം പിടിക്കുന്നു.
ഉപജില്ലാ പ്രസിഡന്റ് പി എം രാജേഷ് അധ്യക്ഷനായിരുന്നു. S Naseer Hussain, M P Satheesan, P Suresh Babu, K B Biju, K S Dhanya, Bijoy S Narayanan, P Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അഖിലേന്ത്യാ തലത്തില് വില സൂചിക ഉയരുമ്പോ നമുക്ക് ജൂലൈ മാസത്തിലും ജനുവരി മാസത്തിലുമാണ് ഈ ഡിഎ കുടിശ്ശിക നമുക്ക് നൽകാറുള്ളത്, ഡിഎ നൽകാറുള്ളത്. എന്നാൽ വിലക്കയറ്റം ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് യാതൊരുവിധ തടയിടലും ഇന്നത്തെ ഗവൺമെന്റുകൾ സ്വീകരിക്കുന്നില്ല. എന്നാൽ നമുക്ക് അതിന് ഒരു ആനുകൂല്യം എന്നുള്ള രീതിയിലാണ് ഈ ഡിഎ, ആ ഡിഎ നൽകുന്നില്ല. അപ്പോ കേരളത്തിലെ മഹാഭൂരിപക്ഷം അധ്യാപകരും അതുപോലെ തന്നെ സർവീസ് സംഘടനയിൽ സർവീസിൽ പ്രവർത്തിക്കുന്ന ആളുകളും വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണ് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രത്തോളം ദുർഭരണം ഇതുവരെ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് ഈ വേളയിൽ.